ഹലോ, ഇത് രാവിലെ മുതലുള്ള വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുണ്ണിക്കെന്നും പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അവന് കൊണ്ടുപോകാൻ സ്നാക്സ് വേണം. ബേക്കറി ഐറ്റംസ് ഒഴിവാക്കി ഫ്രൂട്ട്സ് കൊടുത്താൽ എന്താന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ വത്തക്ക ഉണ്ടായിരുന്നു വീട്ടിൽ, അതെടുത്ത് മുറിച്ചു. വാട്ടർ കണ്ടന്റ് നല്ലോണം ഉള്ളൊരു സാധനമായത് കൊണ്ട് വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവർ ആ പ്രാക്ടീസിൻ്റെ ഇടയിലൊന്നും ശരിക്കും വെള്ളമൊന്നും കുടിക്കൊന്നുമില്ല. വെള്ളം കുടിക്കാൻ പൊതുവേ മടിയുള്ളവരാണ് കുട്ടികൾ. അപ്പോൾ ഇത് കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ ദാഹവും കാണില്ല, വയറും നിറയും. അങ്ങനെ രാവിലെ തന്നെ അതൊക്കെ കട്ട് ചെയ്യാണ്. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഒരു ബോക്സിലാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. കുഞ്ഞുണ്ണിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് വത്തക്ക. നിങ്ങളെ നാട്ടിലൊക്കെ വത്തക്ക എന്ന് തന്നെയാണോ പറയുക? ചിലവരുടെ നാട്ടിൽ തണ്ണിമത്തൻ, ബത്തക്ക അങ്ങനെയൊക്കെയാണെന്നല്ലേ പറയാ. ഞങ്ങൾ കണ്ണൂരുകാർ വത്തക്ക കേട്ടോ പറയാ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുന്നേ ഇല്ലാരും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്ക്. അതുപോലെ വീഡിയോ ലൈക്കും ചെയ്തേക്ക് കേട്ടോ. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അതും പോസ്റ്റ് ചെയ്യുക കേട്ടോ, വീഡിയോനെ കുറിച്ചാണേ. അപ്പോൾ അങ്ങനെ കുറച്ച് മുന്തിരിയും കൂടി കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ലഞ്ച് ബോക്സ് നിറയെ കൊടുത്തു. അതെല്ലാവർക്കും കൂടി വിതരണമൊക്കെ ചെയ്ത് കഴിക്കുമ്പോൾ അതങ്ങ് കാലിയായിക്കോളും. നമ്മൾ ഒരാൾക്ക് മാത്രം കൊടുത്തയക്കുന്നത് ശരിയല്ലല്ലോ, ഞാൻ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഇവനും നല്ല ഇഷ്ടമാണ് അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കക്ഷിക്ക്. അപ്പോൾ അവനങ്ങനെ പോവുകയാണ് കേട്ടോ, ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. ഇന്ന് സൈക്കിൾ എടുത്തിട്ടില്ല, നടന്നു പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോവാണ്. ഇവൻ പോയിട്ട് വേണം ഇനി അടുത്ത ലഞ്ചിനുള്ള പരിപാടി. അങ്ങനെ അവൻ പോയി. ഞാൻ ചോറ് വെക്കുകയാണ്. രാവിലെ തന്നെ മീനൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ലഞ്ച് വേണം അവന്. ഞാൻ സ്കൂളിൽ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവനും പറഞ്ഞു എന്നാ അമ്മ ചോറ് സ്കൂളിൽ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിനുള്ള തകൃതിയായ പണിയാണ് കേട്ടോ. വേഗം അരിയൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ നേരത്തെ അതിന് മുന്നേ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തിളച്ചാൽ വേഗം അരിയിടാമല്ലോ വെച്ച്. അങ്ങനെ അപ്പോഴേക്കും വെള്ളം തിളച്ചു, അരിയിട്ടു, മീൻ വൃത്തിയാക്കുകയാണ് കേട്ടോ. നമ്മുടെ പതിവ് പോലെ തന്നെ മത്തിയാണ് ഇന്നും വാങ്ങിയത്. ഇന്ന് ചെറിയ അയിലയും വേറെ എന്തോ ഒരു മീനും മത്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ അയില അത് വൃത്തിയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, അതൊരു ഇത്തിരി കേടായ പോലെ തോന്നി. അയില പണ്ടേ അങ്ങനെയാ, വാങ്ങി മുറിച്ച് കറി വെച്ചാൽ മാത്രമേ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാവും. മത്തിയാണെങ്കിൽ അങ്ങനെയല്ല, കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ എൻ്റെ ഫേവറേറ്റ് മത്തിയാണല്ലോ. എൻ്റെ ഫേവറേറ്റ് മത്തി ആയതുകൊണ്ട് ഇവിടെയുള്ള രണ്ടുപേരുടെ ഫേവറേറ്റും മത്തിയാണ് എന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ ആക്കി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇവരൊന്നും പറയില്ല മത്തി എപ്പോഴും വാങ്ങിയാലൊന്നും പറയില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നല്ല ശരീരത്തിന് നല്ല മീനാണ് മത്തി. മത്തി കഴിച്ചാൽ, ഒരു മത്തി കഴിച്ചാൽ രണ്ട് മൂന്ന് മുട്ട തിന്നുന്നതിൻ്റെ ഫലം ചെയ്യുമെന്നൊക്കെ അമ്മ പറയുന്ന കേട്ടോ. അങ്ങനെ എന്തോ ഉണ്ട്.
അപ്പോൾ അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ. അങ്ങനെ മത്തിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. അതിന് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ മിക്സ് ചെയ്ത് ഞാൻ ആ എല്ലാ മസാലയും കൂടി അങ്ങനെ പെരട്ടി വെച്ച് പെരട്ടി വെച്ച് എന്ന് തന്നെയാണ് പറയുക, അങ്ങനെ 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 വെച്ചു. കുറച്ച് സമയം അവിടെ വെക്കണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ മുറിച്ചിടണം. വെളുത്തുള്ളി ഞാൻ മിക്സി ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. എന്നാൽ മാത്രമേ നമുക്ക് കറിയിൽ അതൊരു ടേസ്റ്റ് കിട്ടൂ. കറിയിൽ വെളുത്തുള്ളി അങ്ങനെ തന്നെ മുറിച്ചിട്ടാൽ ആ വെളുത്തുള്ളി പ്ലേറ്റിൻ്റെ സൈഡിലൊക്കെ കാണാം, കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കുഞ്ഞുണ്ണി പ്രത്യേകിച്ചും, ഏട്ടൻ പിന്നെ കഴിച്ചോളും, ഞാനും കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അടിച്ചിടുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കിട്ടും, അത് നമ്മളെ ശരീരത്തിലോട്ട് പോവുകയും ചെയ്യും, എടുത്ത് കളയാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വഴറ്റി അവിടെ വെച്ചതിന് ശേഷം കുറച്ച് തണ്ണിമത്തൻ മുറിച്ചത് ബാക്കിയുണ്ടായിരുന്നു രാവിലത്തെ. അപ്പം ഞാനത് എടുത്തു കൊണ്ടുവന്ന് കോലായിലിരുന്ന് കഴിക്കുകയാണ്. കോലായിലിരുന്ന് കഴി കഴിക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, തണ്ണിമത്തൻ്റെ കുരു തുപ്പിക്കളയാൻ എളുപ്പമാണ് കേട്ടോ. മുറ്റത്തേക്ക് ഷൂ എന്നിട്ട് തുപ്പ് തുപ്പിയാൽ മതി, അതങ്ങ് പോയിക്കോളും. അപ്പം നേരെ അതൊക്കെ കഴിച്ച് അടുക്കളയിൽ വന്നപ്പോൾ വഴറ്റി വെച്ച ഇത് ഉള്ളി, തക്കാളി ഇതൊക്കെ ശരിയായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പുളി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിലാണ് നമുക്ക് മീൻ പൊരിച്ചെടുക്കണം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തില്ലെങ്കിൽ പൊരിച്ചതിനൊരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നിരനിരയായി നിരത്തി വെച്ചു. രാത്രിക്കും കൂടെയുള്ളതാണ് കേട്ടോ. ഇവർ മത്തി പൊരിച്ചതെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നന്നായിട്ട് കഴിച്ചോളും, അതിനൊന്നും വലിയൊരു മടിയൊന്നും ഇല്ലാത്ത ആൾക്കാരാ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മൂന്ന് പേർക്ക് ഇത്രയും പൊരിച്ച മീൻ വേണമെന്ന് ഇവിടെ വേണം കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ നാളെ എടുക്കാം. അപ്പം അങ്ങനെ മീനും മുളകിട്ടത് ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ, നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇല മുറിക്കാൻ വേണ്ടി പോയി. അവന് പൊതിച്ചോറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ അതിന് നല്ലത് പൊതിച്ചോറാണ്. അപ്പോൾ ആ വേസ്റ്റുള്ള ഇലയും കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ പൊതിച്ചോറാകുമ്പം നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇലയാണെങ്കിൽ എത്തിപ്പിടിക്കാൻ കിട്ടുന്നില്ല പിന്നെ. അപ്പോൾ പിന്നെ ഒരു ചെറിയ ഇലയും കൂടി വേണം, ഒറ്റ ഇല മാത്രം മുറിക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു ഇലയും മുറിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പൊരിച്ച മീനെ പൊതിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഇല മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും മുറിച്ചുകൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ മുളകിട്ട് നല്ല കുറുകി വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്തൊരു കളറാലേ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇലയൊക്കെ എടുത്ത് വെച്ച് പേപ്പർ എടുത്ത് വെച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇല വെച്ചു, ചോറും വിളമ്പി. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്രയധികം ചോറ് വേണോ? കുറച്ച് അധികം ഞാൻ ഇട്ടതാണ്. എന്താ വെച്ചാൽ അവിടെ ഇരുന്ന് അവന് വാരി കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാനും കഴിക്കേണ്ടി വരും. കാരണം ഒരു മണിയൊക്കെ കഴിയുമല്ലോ. അപ്പോൾ ഞാനിവിടുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ എനിക്കും വിശന്നാലോ, ഒരാളെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് നമ്മളെ വായിലേക്കും പോകും. അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് എത്തി കേട്ടോ. സ്കൂളിലെത്തി. അപ്പോൾ അവിടെ നാടകത്തിൻ്റെ പ്രാക്ടീസൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര നല്ല നല്ല അഭിനയങ്ങളൊക്കെയാണ്. എന്തോ എന്തോ ഒരു ഫോറസ്റ്റിലെ അങ്ങനെ എന്തോ ഒരു കഥ, കഥയൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്കത് എത്തും പിടിയും കിട്ടിയില്ല പോയിട്ട്. ഞാനിവരെ പ്രാക്ടീസൊക്കെ ഒന്ന് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു മണിയായപ്പോൾ സാറ് ബ്രേക്ക് തന്നു, ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവൻ്റെ ക്ലാസ്സിൽ തന്നെ പോയിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പം ഞാൻ അവന് വാരിക്കൊടുത്തതാ കേട്ടോ. വാരിക്കൊടുക്കുമ്പം കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മീനൊക്കെയല്ലേ, അപ്പം കൈയൊന്നും വൃത്തികേടാക്കണ്ട, ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് മത്തിക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.